കഴിഞ്ഞ ദിവസം ഗുരുവായൂരിൽ സുരേഷ് ഗോപിയുടെ മകളുടെ കല്യാണത്തിനും മറ്റ് പരിപാടികൾക്കുമായി കേരളത്തിലെത്തിയ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ സ്വീകരിക്കാൻ മുഖ്യമന്ത്രി pinarayi vijayan ഓടിയെത്തി ഓടിയെത്തി പിണറായിയോടാണ് modi കൂടുതൽ കാര്യങ്ങൾ അന്ന് സംസാരിച്ചത്. കാര്യം വിശേഷങ്ങൾ ചോദിച്ചു, കാര്യങ്ങൾ സംസാരിച്ചു. ഇന്നലെ കൊച്ചിൻ ഷിപ്പ്യാർഡിൽ നാലായിരം കോടി രൂപയുടെ പദ്ധതി ഉദ്ഘാടന വേളയിലും മുഖ്യമന്ത്രിയോട് പ്രധാനമന്ത്രി കാര്യമായി തന്നെ സംസാരിച്ചു. മുഖ്യമന്ത്രി തിരിച്ച് പലതിനും മറുപടി പറയുകയും ചെയ്തു. ഇന്നലെ മോദിയെ യാത്രയാക്കാനും മുഖ്യമന്ത്രി pinarayi vijayan എത്തി എന്നതാണ് ഇപ്പോൾ വലിയ രാഷ്ട്രീയ ചർച്ചയായിരിക്കുന്നത്. സാധാരണഗതിയിൽ പ്രോട്ടോകോൾ പ്രകാരം പ്രധാനമന്ത്രി വരികയാണെങ്കിൽ മുഖ്യമന്ത്രി സ്വീകരിക്കാൻ എത്തേണ്ടതാണ്. പക്ഷേ കഴിഞ്ഞ തവണ തൃശ്ശൂർ വന്നപ്പോൾ മുഖ്യമന്ത്രി എത്തിയില്ല. അദ്ദേഹം നവകേരള സദസ്സുമായി ബന്ധപ്പെട്ട യാത്രയിലായിരുന്നു. മാത്രമല്ല, പലപ്പോഴും ഈ modi വരുന്നതിന് തലേദിവസം പോലും അദ്ദേഹത്തെ പരിഹസിച്ചുകൊണ്ട് അദ്ദേഹം പാട്ട കൊട്ടാൻ പറഞ്ഞു, ടോർച്ച് തെളിക്കാൻ പറഞ്ഞു എന്ന് പറഞ്ഞ് തോന്നക്കൽ നടന്ന സയൻസ് കോൺഗ്രസിൻ്റെ പരിപാടിയിൽ, അതൊരു ഉടായിപ്പ് ഉദ്ഘാടനമായിരുന്നു എന്ന് പറയപ്പെടുന്നു, ആ ഒരു പരിപാടിയിൽ മുഖ്യമന്ത്രി സംസാരിച്ചു. പിറ്റേ ദിവസം പ്രധാനമന്ത്രി സ്വീകരിക്കാനായി അദ്ദേഹം ഓടിയെത്തി. പ്രധാനമന്ത്രിയോടൊപ്പം ചടങ്ങിൽ പങ്കെടുത്തു. പ്രധാനമന്ത്രിക്ക് നന്ദി അറിയിച്ചു. കേന്ദ്ര സർക്കാരിന് നന്ദി അറിയിച്ചുകൊണ്ട് ഇന്നലെ കൊച്ചിൻ ഷിപ്പ്യാർഡിൽ നടന്ന പ്രസംഗത്തിൽ അദ്ദേഹം കാര്യങ്ങളൊക്കെ വ്യക്തമായി തന്നെ പറഞ്ഞു. കേരളത്തിൻ്റെ വികസനത്തിന് വലിയ മുതൽക്കൂട്ടാകും ഈ ഒരു പരിപാടി, ഈ ഒരു പദ്ധതി എന്നൊക്കെ മുഖ്യമന്ത്രി പറയുകയുമുണ്ടായി. പ്രധാനമന്ത്രി യാത്രയാക്കാനായി മുഖ്യമന്ത്രി എത്തി എന്നത് വലിയ ശ്രദ്ധേയമായ കാര്യമായി ഇപ്പോൾ സമൂഹമാധ്യമങ്ങളിലും മാധ്യമങ്ങളിലുമൊക്കെ അത് വലിയ ചർച്ചയാണ്. മുഖ്യമന്ത്രിയുടെ മകൾ വീണ വിജയനെതിരായ കമ്പനിക്കാര്യ മന്ത്രാലയത്തിൻ്റെ അന്വേഷണം, അതുപോലെ തന്നെ തുടർന്ന് ഇ ഡി അന്വേഷണം വരാനുള്ള സാധ്യത, സി ബി ഐ അന്വേഷണം വരാനുള്ള സാധ്യത, എക്സാലോജിക്കുമായി ബന്ധപ്പെട്ട് ഉയർന്നു വന്നുകൊണ്ടിരിക്കുന്ന ആരോപണങ്ങൾ, എക്സാലോജിക്കിൻ്റെ പ്രവർത്തനവുമായി ബന്ധപ്പെട്ട് ഉയർന്നു വന്നുകൊണ്ടിരിക്കുന്ന ആരോപണങ്ങൾ, കർണാടകയിൽ എക്സാലോജിക്കിന് പിഴ ഈടാക്കിയ സംഭവം ഒക്കെ തന്നെ നിരവധി അനവധി കേസുകൾ മുഖ്യമന്ത്രിയുടെ മകൾക്കെതിരെ വരാനിരിക്കുന്നു എന്ന മാധ്യമ വാർത്തകളുടെ പശ്ചാത്തലത്തിലാണ് ഈ ഒരു ഈ ഒരു സൗഹൃദം പങ്കിടൽ വലിയ ശ്രദ്ധേയ കേന്ദ്രമായി അല്ലെങ്കിൽ ശ്രദ്ധേയമായൊരു സംഭവമായി മാറുന്നത് എന്നതും കൗതുകകരം തന്നെ. ചില സമൂഹ മാധ്യമ പോസ്റ്റുകളിലും പേജുകളിലുമൊക്കെ പറയുന്നുണ്ട്, പ്രധാനമന്ത്രിയോട് കൂടുതൽ സൗഹൃദം കാണിച്ച് ഈ കേസുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും തരത്തിലുള്ള വിട്ടുവീഴ്ചകൾ ചെയ്യണം എന്ന് പറയാനായിരിക്കും മുഖ്യമന്ത്രി ചെന്നത് എന്ന തരത്തിലൊക്കെ ചില ആളുകൾ പറയുന്നുണ്ട്. അതിൽ അതിലൊന്നും കാര്യമൊന്നുമില്ല, അതിലൊന്നും സ്ഥിരീകരണമോ കാര്യമോ ഒന്നും തന്നെയില്ല. രാഷ്ട്രീയമായ കാര്യമാണ്. രാഷ്ട്രീയമായ അഡ്ജസ്റ്റ്മെൻറ്റുകൾ പലതും പലയിടത്തും പലതരത്തിലും നടന്നിട്ടുണ്ട് എന്ന ആരോപണം നിലനിൽക്കെ ഈ ഒരു വാർത്തയും കാര്യമായി തന്നെ ചർച്ച ചെയ്യപ്പെടുന്നു എന്നുള്ളതാണ് ശ്രദ്ധേയമായ കാര്യം. എല്ലാ പിണക്കങ്ങളും മറന്ന് അല്ലെങ്കിൽ സ്നേഹത്തോടു കൂടി തന്നെ സൗഹാർദ്ദത്തോടു കൂടി തന്നെ പ്രധാനമന്ത്രിയോട് ഇടപെടാൻ മുഖ്യമന്ത്രി തീരുമാനിച്ചത് അതുകൊണ്ടാണ് എന്ന് പറയപ്പെടുന്നു. അത് വിശ്വസനീയമായ കേന്ദ്രങ്ങളൊന്നും പറയുന്നതല്ല. പൊതുവെ സമൂഹ മാധ്യമങ്ങളിലൊക്കെ ഈ ഒരു കാര്യം പറഞ്ഞാണ് ഇത് ചർച്ച ചെയ്യുന്നത്. പ്രധാനമന്ത്രിയും മുഖ്യമന്ത്രിയും, ഒരു സംസ്ഥാനത്തിൻ്റെ മുഖ്യമന്ത്രിയും ഒക്കെ നല്ല സൗഹാർദ്ദപരമായി, അതുപോലെ സംസ്ഥാനത്തിൻ്റെ ഗവർണറും മുഖ്യമന്ത്രിയും ഒക്കെ നല്ല സൗഹാർദ്ദപരമായ രീതിയിൽ മുമ്പോട്ട് പോകണം എന്നുള്ളതാണ്. കാരണം ഒരു നാടിൻ്റെ വികസനവുമായി ബന്ധപ്പെട്ട് പദ്ധതികളുമായി ബന്ധപ്പെട്ടൊക്കെ തന്നെ ഒരുപാട് കാര്യങ്ങൾ രണ്ടുപേർക്കും ചെയ്യാനുണ്ട്. അപ്പം അവർ ഒരുമിച്ച് നിന്നുകൊണ്ട് നാടിൻ്റെ വികസനത്തിന് പ്രവർത്തിക്കുക എന്നതാണ് ഏറ്റവും പ്രധാനം.
അത് ആ സൗഹാർദ്ദപരമായ അന്തരീക്ഷം എന്നും നിലനിൽക്കുകയും വേണം. രാഷ്ട്രീയമായ എതിർപ്പുണ്ടാകും, പക്ഷേ നാടിൻ്റെ വികസനത്തിന് ജനങ്ങൾക്ക് വേണ്ടിയൊക്കെ തന്നെ അവർ ഒന്നായി തന്നെ കേന്ദ്ര സർക്കാരും സംസ്ഥാന സർക്കാരും മുഖ്യമന്ത്രിയും പ്രധാനമന്ത്രിയും ഗവർണറുമൊക്കെ ഒറ്റക്കെട്ടായി നിൽക്കേണ്ടത് ഒരാവശ്യകത തന്നെയാണ്. അതിൻ്റെ പശ്ചാത്തലത്തിലായിരിക്കും ഒരു വേള മുഖ്യമന്ത്രി പ്രധാനമന്ത്രിയെ സ്വീകരിക്കാൻ പോയി, പരിപാടിയിൽ ഒരുമിച്ച് പങ്കെടുത്തു, യാത്ര അയക്കാനും പോയി. പിണക്കങ്ങളൊക്കെ മറന്ന്, അല്ലെങ്കിൽ രാഷ്ട്രീയമായ എതിർപ്പുകളൊക്കെ തന്നെ മറന്ന്, വിമർശനങ്ങളൊക്കെ മറന്നുകൊണ്ട് ഉള്ള ഒരു പ്രവൃത്തിയാണ് മുഖ്യമന്ത്രി pinarayi vijayan ചെയ്തത്. അതാണ് ഇപ്പോൾ വലിയ ചർച്ചയാകുന്നത്.